ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വെറുതെ ഒരു ല്ലേ, മെയിനായിട്ട്
ഒന്നുമില്ല എടുക്കാൻ, എന്നാലും വെറുതെ my life പറയാൻ.
അല്ലേ? അതോ ഒരാൾക്കിവിടെ പുട്ടും പായൊക്കെ കൊടുക്കുകയാണ്. നേരെ 9:30 ഇപ്പം നീച്ച് വരികയാണ്. ചായയൊക്കെ കൊടുത്തിട്ട് 10 മണിയാകുമ്പോൾ നേഴ്സറിയിൽ കൊണ്ടുപോയി ആക്കണം.
പോലെ
ബോധം പോയി.
ബോധം പോയി, പോവില്ല, ഇപ്പൊ പോവില്ല.
ഇല്ല, ഓലോട് വെറുതെ പറയാ.
ബോധം പോയി. ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട.
ആ, പോണ്ട.
അപ്പൊ അതൊന്നും പോണല്ല, അതൊന്നും നഴ്സറിക്ക് പോണില്ല, പോണില്ലല്ലോ. ആ, പോണില്ല. അപ്പൊ വീഡിയോന്റെ ശേഷം പോകുന്നതാണ്.
10 മണിക്ക് ശേഷം you go. English ആയതുകൊണ്ട് പിന്നെ അറിയുന്നില്ലെന്ന് പറയാ.
അപ്പൊ ഓക്കെ.
അപ്പം ഇന്നെന്താ പരിപാടി വെച്ചാൽ പിന്നെ ഇമ്മ പെരയിലുണ്ടാവില്ല. ഇമ്മാന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളെ തൈറോയിഡിന്റെ ഓപ്പറേഷനാണ്. അപ്പം ഉമ്മ പിന്നെയും പോവുകയാണ് ഹോസ്പിറ്റലിൽ നിൽക്കാൻ മഞ്ചേരി.
ഉമ്മ ബിസിയാണ്.
അപ്പോൾ പെരയിലൊന്ന് പോയി നോക്കുവേണ്ടി, ഓള് ഒറ്റക്കല്ലേ, ഒന്ന് അടിച്ചോരി തുടച്ചു കൊടുക്കാനൊക്കെ പോയി കൊടുക്കേണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് പോകേണ്ടി വരില്ല, നാളെയൊക്കെ ആയിട്ട് പോകേണ്ടി വരും. ഇന്നൊന്ന് പോകണം ഒരു ഉച്ചയൊക്കെ ആയിട്ട്. ഉമ്മ രാവിലെ പോയതാണ്. അപ്പം എന്താ കഥ എന്നൊന്നും അവിടുത്തെ അറിയില്ല. ഓക്ക് വിളിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചു നോക്കണം.
വിളിച്ചു നോക്കണം, പോയി നോക്കണം.
പോയോക്കണം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ അല്ലറ ചില്ലറ പരിപാടികൾ.
അപ്പൊ ഓക്കെ, അത് നഴ്സറി പോകുന്നതാണ്, എന്നാ പോകുന്നതല്ല.
അപ്പം ചായ കൊടുത്ത് അപ്പോത്തിന് 10 മണിയാവും തിന്നാൻ കൊടുത്ത് കഴിയുമ്പത്തിന്.
ഓക്കെ.
അപ്പം ചായ കൊടുക്കട്ടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞില്ല ടൈം അറിയണത് സോപ്പിടൽ ടൈമാണ്. എന്താ അതോ?
പോയി വന്നിട്ട് നമുക്ക് ഇടയ്ക്കര പോണ്ടേ?
എന്താ നേഴ്സറിനും മാണ്ടി ഓന് ഡാൻസിനൊക്കെ കൂടിയേക്കണ്, ഡാൻസൊക്കെ പഠിച്ചണോ?
എന്റെ ഡാൻസ് എന്താ മറ്റേ ഇതല്ലേ ഡാൻസ്?
എങ്ങനെ കളിച്ചാ? ഓൽക്ക് കാട്ടിക്കൊടുത്ത ഡാൻസ് എങ്ങനെ കാട്ടിക്കൊടുത്ത?
അതവിടെ.
അവിടുന്ന് കളിച്ചല്? ആ, പോയാലേ പഠിച്ചുള്ളേ. വരെ കുത്തിനാലെ പഠിപ്പിച്ച.
ആരാ പഠിപ്പിച്ചേ?
ഏ?
ഞാനാണോ?
അല്ല.
ഞാൻ പഠിപ്പിച്ചു തരണോ? എന്റെ ഡാൻസ് ഒക്കെ കണ്ടിട്ട് ഞെട്ടും.
ഒട്ടും അതിന്റെ ബോധം പോകും.
ഡാൻസ് ആണ് കേട്ടോ.
കണ്ടോ, അതാണ് ഡാൻസ്.
ഡാൻസ് എന്താണ് വേണ്ടത്? ഇതല്ലേ?
അതിന്റെ ഡാൻസ് സ്റ്റെപ്പ് എങ്ങനെ ഞങ്ങൾക്കറിയൂല, ഒന്ന് കാട്ടി തന്നാ.
സ്റ്റെപ്പ് എങ്ങനെ കാട്ടിക്കാം, നോട്ടെ.
കയ്യോണ്ടൊരു സ്റ്റെപ്പില്ലേ ഞങ്ങക്ക്?
നോട്ടെ, കൈ കൊണ്ട് കാട്ടിക്കാം, കാട്ടിക്കാം, നോട്ടെ.
അതാണോ അവന്റെ സ്റ്റെപ്പ്? സ്റ്റേജുമ്മ കയറും നിച്ച് തോന്നില്ല. ഞാൻ പോക്കുണ്ടാവൂല. എന്നെ കണ്ടാലാണ് അച്ഛമ്മൊക്കെ കാണാൻ വരുന്ന പറഞ്ഞേക്കണ് അന്റെ ഡാൻസ്.
ഇങ്ങോട്ട്.
അതിന് ഡാൻസ് ആണ്. കാണൂലേ? കളിക്കൂലേ?
ഇല്ല.
കൊച്ചോ അങ്ങനെ ഞാൻ എന്നാ നേഴ്സറിയിൽ പോയി വരട്ടെ പറയും എല്ലാരോടും.
കളി.
ഞാൻ
എല്ലാരോടും പറയ് ഞാൻ നഴ്സറി പോയിട്ട് വരാന്ന് പറയും. എന്തൊരു വലിയൊരു പോത്തയിക്കണ്.
മടിയ മടിച്ച് നഴ്സറിക്ക് എന്താ പോകാട്ട്? എന്താ
സുന്ദര കുട്ടപ്പനായി ലാടോ. കരടി വേഗമൊക്കെ ഇട്ടിട്ട് കുറുനരിന്റെ വേഗം ചിട്ടിക്കണ്. കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്. ആരങ്ങനെ പറയാ?
ഉമ്മച്ചി.
അങ്ങനെ ആരാ പറയാ?
ഉമ്മച്ചില്ലേ
തന്നെ അങ്ങനെ ആരാ പറയാ? അതോ ഡോ ഡോര ഓനറിയോ.
ആറ്.
നമ്മളെല്ലാരോടും പോവുകയാണ് അറി, ഞാൻ നഴ്സറിക്ക് പോവുകയാണ് അറി. അതോ നോക്ക നോക്ക നഴ്സറിക്ക് പോവുകയാണ് അറി. അങ്ങനെ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് പറഞ്ഞ് ഇറങ്ങാണ്. ഒരാളെ കുട്ടീനെ കൊണ്ടാക്കി ഏൽപ്പിച്ച ചിലപ്പോ എന്താ പറയാ, കുട്ടീനായിട്ട് പോരും. ആ ശരിയാവൂലോ, കരിയാണ് അറിയ. അപ്പൊ ഈ നന്മയുള്ള ആളെയൊക്കെ കേൾപ്പിച്ചാണ്ടല്ലോ അല്ലേ?
ഞാൻ കൊണ്ടാക്കിയാണ്.
ഓൻ ഇറങ്ങുമ്പോ പ്രശ്നമുള്ളൂ, ഇറങ്ങി കഴിഞ്ഞ ആൾ ദിവസം ഞാൻ അവിടെ എത്തുമ്പോ നോക്കിയാ മതി. അപ്പൊ ഞങ്ങള് നേരെ ഇഞ്ഞ് പോട്ടെ, 10 മണിയാനായി. അതൊക്കെയാണോ? ആ പക്ഷെ പോട്ടെ ഇഞ്ഞി. ടാറ്റാ. ഓ കാട്ടക്കൂലേ ഉമ്മച്ചി എന്റെ ഉപ്പച്ചി എന്റെ ഉമ്മച്ചി എന്റെ.
മറ്റേ
അപ്പൊ സെറ്റ് ട്ടോ. ആ അതിൽ വന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്നാ പോയി നസ്ലേക്കും പോട്ടെട്ടാ. അയ്യോ കൊക്കല്ലേ. അങ്ങനെ നമ്മൾ ചെക്കനൊക്കെ കൊണ്ടാക്കി ഇപ്പൊ ഇവിടെ വന്ന് കുത്തിരിക്കാണ്. ഇനി ആ പണിയാളൊന്നും കഴിഞ്ഞിട്ടില്ല.
കുത്തിരിക്ക അടുത്ത പണി നോക്ക്.
ഇത് അമ്മായിമാവാൻ നല്ലൊരു ഭാവിയുണ്ട്. ഞാനങ്ങ ഞങ്ങളോട് പറയില്ലേ, അമ്മായിമ്മ ആവാന് 100ക്ക് 100 പെർഫെക്റ്റാ.
പറയാ.
കുടുങ്ങി പോവും ഇതൊക്കെ ആണെങ്കിൽ നിങ്ങളാണെങ്കിൽ. അപ്പം പണിയെടുക്കാതെ ഇങ്ങനെ കുരുട്ടിച്ചിട്ട് പോയി പണിയെടുക്കട്ടെ.
എല്ലാ പണിയും തീർത്തോളൂ കേട്ടോ.
എന്ത് പണി, ചോറും കൂട്ടാനല്ലേ ഉള്ളൂ.
ഇവിടെ അടിച്ചു, ഒന്നും കൂടി അടിച്ചു.
ആ ഒരു വട്ടം അടിച്ചു വരികയല്ലേ, ഇവിടെ ഒരു വട്ടം അടിച്ചു വരികയാണെങ്കിൽ അതിൻ്റെ ഒക്കെ ഒരു വൃത്തിയൊക്കെ എന്നിട്ട് പിന്നെ അടിച്ചൊരിപ്പിച്ചത് തന്നെ വന്ന അമ്മായിമ്മയാണ്. അങ്ങനെ ചെറിയപ്പം അങ്ങാടി പോയി വന്നപ്പോൾ നല്ല ഹൈലൈറ്റൊക്കെ വന്നിക്കണേ. ഇനി ഉപ്പേരി കുക്കറിലുണ്ട്, ചോറും കറിയും കൂട്ടാനൊക്കെ ആയി. ഞാൻ മീനൊന്ന് പൊരിച്ച പരിപാടി കഴിഞ്ഞു. ഇവിടെ ഒരാളെ ചോറ്റൊക്കെ ഉണ്ടാക്കിയ ഉപ്പേരി തിന്ന് നടക്കുകയാണ്.
ഉപ്പേരിയോ?
ഉപ്പേരി ഉണ്ടാക്കിയല്ലേ മുതിര?
ഇത് ഉപ്പേരിയാ? ഉപ്പേരിക്ക് ഉണ്ടാക്കിയ
ആ അല്ല, നിങ്ങൾക്ക് പഞ്ചാരിയിട്ട് തിന്നാനേ, നിങ്ങൾ പെറ്റെടുക്കില്ലേ?
മുതിര പഞ്ചാരട്ട് നല്ല രസാ.
ആ ആദ്യമായിട്ടാണ് ഉമ്മാതി.
എന്റെ 2K കിട്ടിയവരോട് പറഞ്ഞതല്ല, ഞങ്ങൾ 90സിനാണ് അതൊക്കെ അറിയുള്ളൂ.
ഒരു ഭാഗത്ത് കൂടെ എരിവും ചണ്ട, ഒരു ഭാഗത്ത് കൂടെ എരിവും പോണ്, ഒരു ഭാഗത്ത് കൂടെ മധുരവും പോണ്.
ഇങ്ങോട്ട് വന്നത് ആ അതന്നെ എനിക്ക് തടി ആരോഗ്യമൊന്നുമല്ല ആൾക്ക്. നമ്മൾ കണ്ടില്ലേ ഇപ്പോഴും കുറച്ച് കാണാൻ എന്നോട് ആരാ കുരുമുളക് തിന്നോ മഞ്ഞപ്പൊടി തിന്നോ പറയണില്ലേ? നമുക്ക് കുരൊന്നുമില്ലല്ലോ, നമ്മളതൊക്കെ പോയില്ലേ. ഇങ്ങനത്തെ സാധനങ്ങൾ തിന്നണം. മുതിര, കൈപ്പങ്ങ അങ്ങനെ തിന്നു.
പറ്റടക്കുമ്പോ തിന്നണ്ടേ ഞങ്ങള്. അപ്പൊ ഞങ്ങൾ ആ ടൈമില് തിന്നണ്ടേ.
ആ ഇജ്ജ് 4 കൊല്ലം മുമ്പ് പ്രസവിച്ചതിന് ഇജ്ജ് ഇപ്പോഴും തിന്നിട്ടുണ്ടെന്നൊക്കെ.
എന്താ പരിപാടി?
അപ്പൊ ചോറുന്ന
രാത്രി ചോറുന്ന രാത്രി നമുക്ക് എങ്ങോട്ടേലും പോണ്ടേ?
രാത്രി പോണം.
കറങ്ങാൻ പോണ്ടേ?
അവിടെ പുതിയ കട തുടങ്ങിയല്ലോ, അവിടെ പോവാ.
എങ്ങോട്ട്?
എടക്കര അവിടെ എന്താ ഷോർട്ടീസ് ചെക്കന്മാരൊക്കെ ഇങ്ങനെ ഇത് സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ടല്ലോ.
സ്റ്റോറി ഇട്ടതോ കൊണ്ടുപോവോ?
പോവാ.
രാത്രി ആവുമ്പോ നാളെ അത്
സാധ്യത കാലാവസ്ഥയുടെ
അനുകൂലം,
അങ്ങനെയൊക്കെ പറയാം.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
സ്ഥിതിഗതികൾ അനുസരിച്ച് പോവും.
ഓ
പ്രതികൂലമാണെങ്കിൽ പോവില്ല, അനുകൂലമാണെങ്കിൽ പോവും.
പിന്നെ തിന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ട. അങ്ങനെ എന്താ പരിപാടി ഇന്ന്?
കോഴിക്കോട് പോണം.
കോഴിക്കോട്ക്കോ?
ആ അന്നാള് നമ്മള് പോയില്ലേ? അപ്പൊ അന്ന്
ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അല്ലേ?
അന്നാണെന്നുണ്ടെങ്കിൽ അടവണി അത് ടാൻ അടിച്ചാക്കാൻ വേണ്ടിട്ട്.
ഏതാ ഗ്ലൗ ഒക്കെ കറക്കാക്കാന്
അത്രക്ക് ബഹുമാനൊന്നും വേണ്ട.
മുന്നേ
ഫുഡ് കഴിച്ചിട്ടില്ല പരിപാടി.
കയ്യുമേ.
അത് മറ്റേ ടാൻ അടിച്ചാക്കാൻ വേണ്ടിട്ട്.
ഓനപ്പ എന്റെ പല്ല് വന്നേ
ഫുൾ സേഫ്റ്റി.
അല്ല, ഞാൻ കേറുന്ന വരെ ഈ സാധനല്ലേ ഇനി പിന്നെ തിരിച്ചു പോയാണ്ട് എടുത്തു തുടങ്ങുക. എന്നാ പിന്നെ ഫുൾ കൈ ഡ്രസ് ഇട്ടാ പോലെയോ?
അതാണ്, അതെനിക്ക് ഇഷ്ടല്ല.
അപ്പൊ രസം കിട്ടൂലേ?
ഓലൊന്ന് കാര്യായിട്ട് ആന ചൊറക്കഴിക്കണ് അല്ലേ?
സെറ്റ് അല്ലേ?
കോഴിക്കോട്
കോഴിക്കോടൊക്കെ അല്ലേ പോണേ അല്ലേ?
കറക്കും, പോയി വരുമ്പത്തി കറക്കും.
ആകെ ടാൻ അടിച്ചു.
പറഞ്ഞില്ല അല്ലേ മുന്ന?
ഇത് ഇതിന്റെ ആണല്ലോ, മെന്റിന്റെ. ആ മെന്റിന്റെ.
പറഞ്ഞില്ല തണ്ടി.
അന്നെടുത്താലേ നമ്മള്.
എന്ത് ആന്ന് ഞാൻ ഇനി വീട്ടിൽ കയറണം.
ഓനാ വിടുന്നേ.
ഇജെന്തിനാ വേണ്ടി കയറുന്നേ?
ഓനും വേണതേ.
ചെരുപ്പോ ഷൂ അവിടെ ഉണ്ടായില്ലോ.
അന്റെ അവിടെ ഞാൻ എഴുതിയോടാ.
ആ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന ഫുഡ് കഴിച്ചേനി. എപ്പോഴാണ് ഓല് വന്നെ? ഞാൻ നേരെ പോയി ബാക്കി ചോറുന്നിട്ട്. അങ്ങനെ ഞങ്ങൾ രാത്രിയൊക്കെ വെറുതെ ഇറങ്ങിയതാണ്. എന്തേലും ഫുഡ് കഴിക്കാറിന് ഇറങ്ങിയാണ്. ഫുഡല്ല, ചെറുങ്ങനെ എന്തേലും തിന്നാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. വൈക്കന്ന് മുന്നണിയും കിട്ടിയേക്കണ്. അപ്പൊ മുന്നണി എടുത്ത് നേരെ പോവുകയാണ്. ഏകദേശം ശരിയപ്പോ
ഇവിടെ എടക്കര
എങ്ങടാ പോണ്?
മറ്റെന്താ ഷോർട്ടേജ് അവിടെ നല്ല ഇത് കിട്ടുന്നതാണ്.
എന്തൊക്കെ വെറൈറ്റി എന്താ കോക്ടെയിൽ ഉണ്ട് പറഞ്ഞ്.
എന്താ അതിന്റെ പേര്?
അപ്പൊ അതിന് പോവുകയാണ്. അപ്പൊ മുന്നേ നമ്മള് വൈക്കന്നടുത്ത് കൊണ്ടുപോകണ്ടല്ലേ, എന്നിട്ട് അവിടെ എത്തിയത് കാണാം. പിന്നെ ഇവിടെ ഉണ്ട്, ഞമ്മളും ഇവിടെ ഉണ്ട്. ഇത് കൊറേ സ്റ്റോറിയും കാര്യമൊക്കെ കണ്ട് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയതാട്ടോ അല്ലേ. ആണ് ഷോപ്പ്. എല്ലാരും സ്റ്റോറിയും കാര്യമൊക്കെ നല്ല കാര്യമായിട്ടിങ്ങനെ. അപ്പൊ ഞാൻ ചെറിയാപ്പനും മൂപ്പിച്ചിറങ്ങിയാണ്. ഏതായാലും അതിന്റെ ഉള്ളിൽ കയറിയ ആരൊക്കെ ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. കേറല്ലേ? ഒക്കെ ഇവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട്. എന്താ മുന്നൊക്കെ എന്താണ്ടിയേ? അന്നോടല്ലാതെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറയണ്ടേ?
എന്നോട്
വേഗം തുടങ്ങിക്കോ,
ജനങ്ങളെ ദിക്ക് തരികയാണ് എന്റെ ചാനലിന്റെ പേരൊക്കെ.
വേഗം.
ഓനെ ചാനലുണ്ടേനി, എന്താ പേര് അറിയേ?
ചാനലൊന്നുമില്ല.
ഓനും ഓനെ ഇറങ്ങി തുടങ്ങിയ ചാനലുണ്ടേനി. അതോ അനക്കെന്താ വേണ്ടിയേ?
അത്
ഐസ്ക്രീം ഇവിടെ അല്ല, ഐസ്ക്രീം ഉണ്ടാവുമല്ലോ.
ചെറിയ എന്താണ്ടിയേ?
എനിക്കോ? എനിക്ക് നമ്മളതാ
അനക്ക് ഇതാക്കണ അനക്കിതുണ്ട്
പ്ലാനിങ് അരമണിക്കൂറായിട്ട് കഴിഞ്ഞിട്ടില്ല.
അല്ലേ? ഇപ്പൊ എന്താ?
ആ കൊണ്ട നോക്കട്ടെ, ഒരു ചീത്ത അറിയട്ടോ.
കൊണ്ട കൊണ്ട വേറല്ലേ ഇന്ന് തന്നെ. ഇതെന്താ? ചില്ലിയാണ്, ചില്ലിയിലുണ്ടതായിരിക്കും.
ഉണ്ടാവും പറഞ്ഞോ, കുറച്ച് എരുമ്പുളി ഉണ്ടായിക്കോ.
ചീസ് കൂടുതലുണ്ട് ഇത്. ഇതെടുക്കലാണ്. ഏതാ രസം എനിക്കറിയില്ല.
തായ്ലാൻഡ് ഇതേതാണ്? ഇറ്റാലിയനാണ്.
ആണോ?
ആ
ഇതൊന്നും എടുക്കാം.
അതൊന്നും
പിന്നെ
ആ, അത് ക്വാണ്ടിറ്റി കുറവേക്കാരം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഇതൊന്ന്
ആ, ഒരു ഡബിൾ ക്രഞ്ച്, ഒരു ചില്ലി ലോഡഡ്,
അതൊന്ന്
കഴിഞ്ഞോ? 4 മാംഗോ ജ്യൂസ്.
നാല് മാംഗോ ജ്യൂസ്. ഒരു ഡബിൾ, ഒരു ചില്ലി, നാല് മാംഗോ ജ്യൂസ്,
ഒരു ഇതും കൊടുത്തോ.
ഏതാണാവോ?
ഒരു ഫ്രഞ്ച് ഫ്രൈസ്.
ആവോ, ഇന്ന് മുന്നത്തെ ദിവസാണ്.
മുന്നേ എങ്ങനെയൊക്കെ തിന്നാ, എന്താ തിന്നാ കൊണ്ടാ മതി.
ഞാൻ അങ്ങനെ ഒന്നുമില്ല.
ആവോ,
കുറച്ച്
കൊറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം രണ്ട് ബർഗർ എത്തിക്കണല്ലേ.
സാധനം എത്തിയല്ലോ.
ആവോ,
വേരുന്നു
മെനു മാറ്റി തരണോ?
അല്ല
മെനു മാറ്റണോ?
അതിനുള്ള സാധനം വന്നിക്കണല്ലേ.
ആ യാതൊരു ഇഷ്ടമുള്ള സാധനമാണത്. കൊയ്യാളെ
കേട്ടോ കേട്ടോ.
മനസ്സിലായിട്ടോ, കുത്താനുള്ളതാണ്.
ചൂണ്ടേ ചൂണ്ടേ.
ചൂടുണ്ടോ കേട്ടോ,
ചൂടുണ്ടോ? ഊതി കുടിക്ക്, ഊതിയാക്ക്, ഊത് ഊത്.
ഊതിക്കള.
ആ തിന്നോ. അനക്ക് ഇത് തന്നെ തിന്നോ.
ചൂടുണ്ടോക്ക്.
ആ തിന്നോ.
ഉണ്ടോ ചൂടുണ്ടോ? ഉണ്ടോ? കുറച്ചീച്ച കുറച്ചീച്ച.
ചീസ് ഇതാക്കണം, ഇവിടെ എത്തിക്കണ്, ഇടക്കരങ്ങാടി വിട്ടേക്കണ്.
ഇല്ല, അത്രക്കൊന്നുമില്ല, തിന്നോ.
ഇതാണ് ഇപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം. ഇതിന്റെ പേരെന്താ മുന്നേ? ഡബിള്
എന്തോ തിന്നണേ.
ഈ പേരൊക്കെ നോക്കി നിന്നട്ടോ.
അല്ല, 3 സ്പൂണുള്ളോ? കുട്ടിനെ കണക്കാക്കിയില്ല. അപ്പൊ ഏതായാലും ഇത് തിന്നട്ടെ.
ഓന് സ്റ്റോറി ഇട്ടതാണ് ഞങ്ങള്.
ആദോജുണ്ട് കേട്ടോ. എന്താണ്
ഞാൻ
ചെറിയ കാര്യമായിട്ട് തിന്നാണ്.
സ്പൂണുണ്ടോ? അതിന് കിട്ടണില്ലേ?
2-3 സ്പൂൺ തരാൻ പറയും.
ഇത് സ്പൂണുണ്ടല്ലോ എന്നാണ്ട് കുടിക്കുവാണ്ട്
ഇനി എന്തിനാ? കുടിച്ചോ.
കുടിച്ച കുടിക്കുക. അതിന് കിട്ടണ്ടോ?
ഓനാ നോക്കിയേക്ക.
ഇതെന്ന് ബർഗർ
അത് തിന്നു.
മുടക്കി പൊടി.
കളയത് കളയത്.
നിലത്തിടരുത്.
രസമുണ്ടോ?
വരക്കണുണ്ടല്ലോ.
ഒക്കെ തിന്നിണ്ട്. ഞാൻ തിന്നണേ.
ചെറിയപ്പോൾ തിന്നാവുകയാണ് അറിയപ്പല്ലേ.
അത് തെളിഞ്ഞൊരു സംഭവല്ലേ? ഓ മുന്ന ശരി. അപ്പൊ തിന്നണ ഒരാള് വീഡിയോ എടുത്തല്ലോ.
കൊള്ളാം കൊള്ളാം.
രസമുണ്ടോ?
തിന്നോക്കെ പോ.
ആ ആദൂന് ചോദിച്ചിട്ടുണ്ട്. ആദൂന് തുള്ളി തറങ്ങണ്ടത്
അത് ഫുള്ള് കഴിഞ്ഞോ?
എങ്ങനെയുണ്ട്?
വേണ്ട,
കുഴപ്പമില്ല.
ഇതേക്കല്ലേ ഇതേക്കല്ലേ.
എങ്ങനെയുണ്ടടാ?
വേണ്ട.
ഞാനോ?
എന്താണ് മിനി ഫലൂദ അല്ലേ? രസല്ലേ? ഇത് മറ്റേ കോക്ടെയിൽ ഉണ്ടായിന്, ബർഗർ ഉണ്ടായിന്, ഒക്കെ ഉണ്ടായിന്. ഇത് കഴിഞ്ഞ് നമ്മള് നേരെ അറിഞ്ഞൂലേ ഇനി? അപ്പം എന്താ പറയാ, അപ്പൊ കറുത്തുണ്ടാണോ? കറുത്താണോ? പിന്നെന്താ അങ്ങനെ? എന്നാ അതുകൊണ്ട് ടിഷ്യൂ എന്നാ, ടിഷ്യൂ എന്നാ.
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് അല്ലേ? ഡാർക്ക് ഫാന്റസി വെറുതെ തരുന്നതാ അതോ രണ്ടെണ്ണം ഉണ്ടോ? പോവല്ലേ ഞാൻ? അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മള് പോവല്ലാതോ? എങ്ങട്ടാ പോവാ? പെരീക്ക് ഞങ്ങള് പോവാ. പിന്നെ അറിയപ്പോ
പോവാ പോവാ പോവാ.
വള്ളാർന്നോ?
അത് വെള്ളം അറിഞ്ഞോ മറിഞ്ഞു മറിഞ്ഞു. ഓലെ ആരും തിന്നേ ഓർഡർ ചെയ്തിട്ടേ ഓലെ ബാക്കിയൊക്കെ ഞാനാ തിന്നേ.
പിന്നെ നമ്മള് തിന്നൊക്കെ തിന്നിക്കണ മുന്നേ ആയാലും അല്ലാതായാലും വള്ളടിച്ച് തിന്ന് പോന്നു. രസമുണ്ടല്ലേ?
രസമുണ്ട് രസമുണ്ട്.
എല്ലാ സംഭവമൊക്കെ അല്ല, എല്ലാതൊക്കെ നല്ല രസമുണ്ട്. എന്താ പറയല്ലേ, എങ്ങനെ ഉണ്ടായിനി അക്ഷീമൊക്കെ ചിക്കനൊക്കെ വെച്ചുണ്ടോ?
എല്ലാരും വന്നത് ആ.
ആ, അനക്ക് ഇഷ്ടായോ?
ആ.
ആ, എല്ലാരോടും വന്ന് തിന്നോളിയാണേ.
എല്ലാരും വന്ന് തിന്നാളി.
അങ്ങനെ അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ? അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ചെലവാലേ.